ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 3 14-ാം അധ്യായം. ദിതിഗർഭാധാനം. ശ്രീശുകൻ പറഞ്ഞു: മൈത്രേയർ ചൊല്ലും ഹരിതൻ കഥാമൃതം സ്വദിക്കവേ കാരണസൂകരാത്മകം ചോദിച്ചു ബദ്ധാഞ്ജലി തൃപ്തി കൈവരിച്ചിടാതെ വീണ്ടും വിദുരർ ധൃതവ്രതൻ. വിദുരൻ പറഞ്ഞു: കേട്ടു മുനിശ്രേഷ്ഠ ഞങ്ങൾ ഹരിയാൽ യജ്ഞമൂർത്തിയാൽ ആദിദൈത്യൻ ഹിരണ്യാക്ഷൻ കൊല്ലപ്പെട്ടത് നിൻമുഖാൽ. കളിയിൽ തേറ്റയാൽ പാരുദ്ധരിച്ച ഭഗവാനുമായി ദൈത്യരാജന്റെ പോരുണ്ടായിത്തീരുവാൻ എന്തു കാരണം? മൈത്രേയൻ പറഞ്ഞു: സാധുവീര, ഭവൽ ചോദ്യം മർത്യർതൻ മൃത്യുഭീതിയെ അറുക്കും അവതാരത്തെ ഹരിയെപ്പറ്റിയാകയാൽ. ശിശുവാം ഔത്താനപാദി നാരദോക്ത്യാ ഹരിപ്രിയൻ മൃത്യുവിൻ മണ്ടയിൽ കാൽവെച്ചണഞ്ഞാൻ ഹരിസന്നിധി. അതിനെപ്പറ്റി ദേവന്മാർ ചോദിക്കെ ദേവദേവനാൽ ബ്രഹ്മാവിനാൽ വർണ്ണിതമാം ഇതിഹാസം ശ്രവിച്ചു ഞാൻ. ദിതി ദാക്ഷായണിപുരാ സന്ധ്യയ്ക്കാശിച്ചു കാന്തനെ മാരീചനെ കശ്യപനെ കാമത്താൽ പുത്രവാഞ്ചയാൽ മറയും സൂര്യനെ ധ്യാനിച്ചഗ്ന്യാഗാരത്തിൽ വാഴവേ അഗ്നിജിഹ്വേശനെ പാലാൽ യജിച്ചും കൊണ്ടിരിക്കവേ. ദിതി പറഞ്ഞു: കശക്കിടുകയാണെന്നെ വാഴയെക്കരി എന്ന പോൽ ജ്ഞാനിയാമങ്ങയെ കാൺകെ കാമൻ ആത്തശരാസനൻ. സപത്നിമാർ തൻ സന്താന ഭാഗ്യത്താൽ വെന്തിടുന്നു ഞാൻ. എന്നിൽ കരുണ കാണിച്ചാൽ വരും അങ്ങയ്ക്കു മംഗളം. ഭർതൃസൽകൃതമാർ സദ്യശസ്സാൽ മൂടുന്നു പാരിനെ തവാദൃശ പ്രജകളെ ജനിപ്പിപ്പവരാകയാൽ. ചോദിച്ചു ഞങ്ങളോടച്ഛൻ ദക്ഷൻ ദുഹിതൃവത്സലൻ വെവ്വേറെ നിങ്ങളാരാരെ വരിച്ചിടുന്നു മക്കളെ? അസ്മൽപ്രിയം ത്വൽസ്വഭാവം രണ്ടും പരിഗണിച്ചവൻ സന്തത്യർത്ഥം നിനക്കേകി 13 ഞങ്ങളെ. അതിനാൽ പൂരണം ചെയ്കൻ കാമം നീ കഞ്ചലോചന കല്യാണ പാഴാവില്ലല്ലോ മഹാന്മാരോടു യാചന. ഉടനെ വീരമാരീചൻ ബഹുഭാഷിണി തൻ പ്രിയന്മാരപീഡിതയെ സ്വസ്ഥയാക്കുവാൻ ഏവമോദിനാൻ. പേടിക്കണ്ട, നിന്റെ മോഹം സാധിപ്പിക്കുമിവൻ ദൃഢം. ത്രിവർഗസാധകയുടെ മോഹം ആർ വിഗണിച്ചിടും. അന്യാശ്രമികളെ കൂടിക്കടത്തുന്നു കളത്രവാൻ തോണിക്കാരൻ യാത്രികരയെന്നോണം വ്യസനാർണവം. ആരപ്പുമാൻ ശരീരാർത്ഥമായി എണ്ണിടുന്നു മാനിനി.
ആരെപ്പുമാൻ ശരീരാർത്ഥമായി എണ്ണിയിടുന്നു മാനിനി. അവളെ ചുമടേൽപ്പിച്ചിട്ടവൻ തെണ്ടുന്നു വിജ്വരൻ. നിങ്ങൾ കെട്ടും കോട്ടയാൽ ഇന്ദ്രിയാദികളെ വെല്ലുവാൻ ഞങ്ങൾക്കാവുന്നു, മറ്റാശ്രമികൾക്കാവാത്ത മാതിരി. ഞങ്ങൾക്കു നിങ്ങളെ അനുകരിപ്പാൻ എൻ ഗൃഹേശ്വരി മൃതിയോളം ശ്രമിച്ചാലും പറ്റില്ലേതു ഗുണജ്ഞനും. എന്നാലും സാധ്യമാക്കും ഞാൻ സന്തത്യർത്ഥം തവേങ്കിതം ദുഷ്കീർത്തി ഒഴിവാക്കാൻ നീ കാത്തു നിൽക്കുക തെല്ലിട. ഘോരന്മാരലയും വേള ഇതു ഘോരതമം സഖി. മഹേശ്വരന്റെ ഭൂതങ്ങൾ കാണും നമ്മുടെ ചെയ്തികൾ. സഞ്ചരിക്കുന്നു സന്ധ്യയ്ക്കു ഭഗവാൻ ഭൂതഭാവനൻ കാളപ്പുറത്തേറി ഭൂതഗണത്തോടൊത്തു ചുറ്റുമേ. ശ്മശാനചക്രാനില ധൂളി ധൂമ്ര വികീർണ വിദ്യോതക ജടാകലാപൻ ഭസ്മാവലിപ്തൻ തവ ദേവരൻ നോക്കുന്നു ത്രിനേത്രൻ കനകാഭദേവൻ. വ്രതങ്ങളാൽ ഞങ്ങളെവൻ സ്വതിച്ചു കൈവിട്ട മായയ്ക്കു വണങ്ങിടുന്നു. ആർക്കന്യരില്ല സ്വജനങ്ങളില്ല വിഗർഹൻ അത്യാദൃതനെന്നുമില്ല. ആർ തന്നെ അദോഷാചരിതം മനീഷിമാർ കീർത്തിപ്പു മായാമറയെ പൊളിക്കുവാൻ സർവേശനായിട്ടുമെവൻ ചരിപ്പിതോ പിശാചുപോൽ. ആർ സഹസാ സതാംഗതി. ആ സ്വാത്മസംസ്ഥന്റെ മനസ്സറിഞ്ഞിടാതവന്റെ വൃത്തത്തെ ഹസിച്ചു ദുർഭഗർ. ഹാ ലേപമാല്യാഭരണാംശുകങ്ങളാൽ സ്വഭോജ്യദേഹം പൊതിയുന്ന പാമരർ. ബ്രഹ്മാദി കാക്കുന്നതെവന്റെ നീതി ബ്രഹ്മാണ്ടമാർ കാരണമുള്ള മായ പൈശാചികത്വങ്ങൾ അവൻ അധീനം. ആശ്ചര്യം അദിവ്യകഥാവിഡംബം. ബ്രഹ്മർഷിവാക്യം കേട്ടപ്പോൾ മന്മഥോന്മഥിതേന്ദ്രിയ പിടിച്ചു ഭർത്തൃവസ്ത്രത്തിൽ വൃഷലീതുല്യ നിസ്ത്രപ വികർമ്മത്തിനായി നിർബന്ധിച്ചിടും ഭാര്യയൊത്തവൻ ഭഗവത് പ്രാർത്ഥനാപൂർവം പിന്നെ പൂകിയുറക്കറ. പിന്നെ മൂകം ജലം തൊട്ടു പ്രാണായാമ നിലീനനായി സനാതന ബ്രഹ്മതേജോ വിരജധ്യാനി മന്ത്രവാൻ പറയാൻ കൊള്ളാത്ത കാര്യം ചെയ്ത നാണത്തോടെ ദിതി വിപ്രർഷി നികടത്തിൽ ചെന്നുണർത്തിച്ചാൾ അധോമുഖി. ദിതി പറഞ്ഞു, ഭൂതനാഥൻ നശിപ്പിക്കൊല്ലെൻ്റെ ഈ ഗർഭം അന്തണ. ഭൂതപാലകനാം രുദ്രൻ അഹിതം ചെയ്തു പോയി ഞാൻ. മഹാരുദ്രൻ ഉഗ്രദേവൻ ഇഷ്ടതന്നു ശിവൻ ഇതാ ഗുപ്തനാം ധൃതദണ്ഡന്നു നമിപ്പേന്യസ്തദണ്ഡനും സഹോദരി സതീകാന്തൻ ഭഗവാനുർവനുഗ്രഹൻ വേടനും ദയ തോന്നും പെൺപിറപ്പിൽ കനിയേണമേ. മൈത്രേയൻ പറഞ്ഞു, ഭാര്യ തൻ കുഞ്ഞിന്റെ ഭാവിശ്രേയസ്സോർത്തു വിറയ്ക്കവേ ഗുണദോഷിച്ചു നിവൃത്ത സന്ധ്യാകർമ്മൻ പ്രജാപതി. കശ്യപൻ പറഞ്ഞു, മുഹൂർത്തദോഷത്തിനാലൻ വാക്കു നീ ധിക്കരിക്കയാൽ ദേവഹേളനയാൽ രണ്ടു ജാഠരാധമരെ പെറും. മൂന്നു ലോകങ്ങളെ ദിക്പാലകരെയും നിരന്തരം കരയിക്കും. അഭദ്രേഹേ ചണ്ഡി നിൻ രണ്ടു മക്കളും കുറ്റം ചെയ്യാ പ്രാണികളെ വധിക്കും അവർ ദീനരെ കക്കുമ്പലാൽ നാരിമാരെ കോപിപ്പിക്കും വിശിഷ്ടരെ. ഉടൻ വിശ്വേശ്വരൻ ക്രുദ്ധൻ ഭഗവാൻ ലോകഭാവനൻ അവതാരം ചെയ്ത് കൊല്ലും പർവ്വതങ്ങളെ വജ്രി പോൽ സുദർശനം പൂണ്ട കയ്യാൽ ഭഗവാൻ എൻ്റെ മക്കളെ കൊല്ലാനാശിപ്പു ഞാൻ വിപ്രശാപം കൊണ്ടാകൊലാ വിഭോ. ഭൂതഭീഷണരിൽ ബ്രഹ്മശാപദഗ്ധരിലും ദയ കാട്ടില്ല നാരകരും ഏതേതു ജന്മമെടുക്കിലും. ഉടനെ പശ്ചാത്തപിച്ചു നേരെ ചിന്തിക്ക കാരണം പരമേശനോട് എന്നോടും ബഹുമാനം ജനിക്കയാൽ ഒരു പേരക്കിടാവ് ഏറ്റം ശ്രേഷ്ഠനായി ഭവിച്ചിടും. അവൻ്റെ സൽപ്പേരുയരും ഭഗവാന്റേതു മാതിരി. അവൻ്റെ ശീലം പകർത്താനാശിക്കും സജ്ജനം ക്രമാൽ തീയാൽ കലർപ്പ് പൊൻപോലെ നിർവൈരാൽ ശുദ്ധി നേടിടും. ആർതൻ പ്രസാദത്താൽ വിശ്വം നമ്മിൽ ചെയ്വൂ പ്രസന്നത. ആ വിശ്വരൂപൻ സന്തുഷ്ടനാവും പൗത്രന്റെ ഭക്തിയാൽ. ദൃഢം മഹാഭാഗവതൻ മഹാത്മാനുഭാവം ആർജിച്ച മഹാമഹിഷ്ഠൻ സംശുദ്ധഹൃത്തായി ധര വിട്ടുപോകും നാഗം തപസാൽ അവനാർത്തഭക്തൻ അലമ്പടൻ ശീലധരൻ ഗുണാബ്ധി പരർത്ഥിഹൃഷ്ടൻ വ്യധിതാനുതപ്തൻ ചൂടുറ്റ വേനൽ കുടുരാജനെപ്പോൽ പാരിന്നു നോവാറ്റും അജാതശത്രു ലക്ഷ്മീധവൻ പാവനൻ അബ്ജനേത്രൻ സ്വപൗരുഷേച്ഛാനുഗൃഹീതരൂപൻ ഉള്ളിൽ പുറത്തും തവ പൗത്രനിൽ ശോഭിക്കും സ്ഫുരൽകുണ്ടലമണ്ഡിതാസ്യൻ. മൈത്രേയൻ പറഞ്ഞു, ഭഗവത് ഭക്തനാവും പൗത്രനെന്നും മക്കൾ കൃഷ്ണനാൽ മരിക്കുമെന്നും കേട്ടപ്പോൾ മോദിച്ചു ബുദ്ധിശാലിനി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.